മെയ് 17 മുതൽ നടന്നുവന്ന ചന്ദനക്കാമ്പാറ ചെറുപുഷ്പ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റും ബോബിറ്റ് മാത്യു അനുസ്മരണ സമ്മേളനവും സമാപിച്ചു. 17-ന് ആരംഭിച്ച ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റ് 19-ാം തീയതി സമാപിച്ചു. അൽഫോൺസ് കോളേജ് ചങ്ങനാശ്ശേരി, SH college Chalakudy എന്നീ ടീമുകൾ മത്സരിച്ചപ്പോൾ 62-53 എന്ന നിലയിൽ അൽഫോൺസ് കോളേജ് ചങ്ങനാശ്ശേരി വിജയികളായി. ചെറുപുഷ്പം ചന്ദനക്കാമ്പാറയും കേരള പോലീസ് തിരുവനന്തപുരവും ഏറ്റുമുട്ടിയപ്പോൾ 72-66 എന്ന നിലയിൽ കേരള പോലീസ് ടീം വിജയികളായി. സമാപന സമ്മേളനത്തിൽ റോയി എബ്രഹാം സ്വാഗതം പറഞ്ഞു. റവറന്റ് ഫാദർ ജോസഫ് ചാത്തനാട്ട് അധ്യക്ഷനായിരുന്നു. ബോബിറ്റ് മാത്യു അനുസ്മരണം റവറന്റ് ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ നിർവഹിച്ചു. റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ മുഖ്യപ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ ആന്റണി മുതുകുന്നേൽ സമ്മാനദാനം നിർവഹിച്ചു. അഗസ്റ്റിൻ TA, TM Joshi, Saju Xavier എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സണ്ണി ജെയിംസ് പാറമ്പുഴയിൽ നന്ദി പറഞ്ഞു.